KSU Kannur ജില്ലയിൽ എന്തെങ്കിലും ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടോ? ജില്ലയിലുള്ള രണ്ട് സംസ്ഥാന നേതാക്കൾ തമ്മിലുള്ള ഗ്രൂപ്പ് തർക്കം അത് സെനറ്റിലെ തോൽവിക്ക് വരെ കാരണമായി എന്നാണ് പറയുന്നത്.
ഞാനിങ്ങനെ നിങ്ങളങ്ങനെ വാർത്ത കുറേ കൊടുത്തതായിട്ട് കണ്ടു. ഞാൻ അതുകൊണ്ട് തന്നെ ഒരു അടിസ്ഥാനം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് അക്കാര്യത്തിലൊരു പ്രതികരണമായി നമ്മളെ ഉൾപ്പെടെ വ്യക്തിപരമായി പരാമർശിച്ചിട്ട് പോലും അടിസ്ഥാനമില്ലാത്ത ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രതികരിക്കണ്ട എന്നുള്ളതുകൊണ്ട് തന്നെയാണ് പ്രതികരിക്കാതിരുന്നത്. സ്വാഭാവികമായും വിശാലമായ ജനാധിപത്യ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെയുള്ള സംഘടന തന്നെയാണ് KSU. അതിൽ നേതാക്കൾക്കാണെങ്കിലും വ്യത്യസ്ത തലത്തിലുള്ള പ്രവർത്തകർക്കും അവരുടേതായ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും താല്പര്യങ്ങളും പരിഗണനകളും എല്ലാം വ്യക്തമാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ രീതിയിൽ അഭിപ്രായ പ്രകടനം ഉണ്ടായിട്ടുണ്ടാകും. അത് ഏതെങ്കിലും രീതിയിൽ ഒരു ഗ്രൂപ്പായോ സംഘടനാ വിരുദ്ധ പ്രവർത്തനമായിട്ടൊന്നും ജില്ലയിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആത്യന്തികമായി ഞങ്ങളുടെയൊക്കെ ഒരു പൊതുവികാരം എന്ന് പറയുന്നത് KSU വികാരം തന്നെയാണ്. അക്കാര്യത്തിൽ അതിനപ്പുറം വലുതല്ല മറ്റൊരു
ഈ സെനറ്റിലേക്ക് മത്സരിച്ച ആൾ തന്നെ ഷമ്മാസിനെതിരെ KPCC president പരാതി നൽകിയിട്ടുണ്ട്.
അല്ല. അത്തരം ഒരു പരാതിയും വാർത്തയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിനകത്തൊന്നും ഈ പറഞ്ഞ പോലെ എന്നോട് പാർട്ടി അക്കാര്യത്തിൽ ചോദിക്കേണ്ട സാഹചര്യം, എനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ പാർട്ടിക്ക് അതിനുള്ള വേദിയുണ്ട്. കൃത്യമായി എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് പാർട്ടിയെ ബോധ്യപ്പെടുത്തും.
ആ പരാതി പറയുന്നത് ബാലറ്റ് തട്ടിപ്പറിക്കാനുള്ള ഒരു ശ്രമം ഷമ്മാസിന്റെയും അതുപോലെ ജില്ലാ
അല്ല, പരാതിയുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ എനിക്ക് ഏതെങ്കിലും തരത്തിൽ ഇപ്പം ഞാൻ ആരും ഈ പറഞ്ഞ പോലെ വിമർശനത്തിനോ പരാതികൾക്കോ ഒന്നും ഇതല്ല, ഞങ്ങൾക്കെതിരെ ഒന്നും ആരോപണങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പാടില്ല, അല്ലെങ്കിൽ എല്ലാ സമയത്തും വളരെ പെർഫെക്റ്റായി മുന്നോട്ട് പോകുന്ന ആളുകളാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. സ്വാഭാവികമായും സംഘടനക്കകത്തും പുറത്തുമൊക്കെ അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അത്തരം ചില വികാരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പരാതികളോ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനൊന്നും ആരും കുറ്റപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല.
അന്ന് സെനറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ഒഫീഷ്യൽ സ്ഥാനാർത്ഥി KSUവിന് തെരഞ്ഞെടുക്കാൻ സാധിച്ചിരുന്നു.
ഇല്ല, അക്കാര്യത്തിൽ അങ്ങനെ ഒരു ഔദ്യോഗികമായി ഒരു ഇന്നയാൾ എന്ന രീതിയിലേക്ക് ഒരു തീരുമാനമെടുക്കാൻ KSUവിനെ സംബന്ധിച്ച് ജില്ലാ നേതൃത്വത്തിനോ സംസ്ഥാന നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെതായ പോരായ്മകളുണ്ട്. അത് സംഘടനാ ഞങ്ങൾ ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിച്ച് പരിഹരിക്കും.
അതെന്തുകൊണ്ടാണ്? അത് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട തർക്കം,
അല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പിന്നെ അതിനകത്തൊരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് എനിക്കിപ്പോൾ ഈ പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഞങ്ങൾക്ക് അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, വളരെ ഒരു ഗ്രൂപ്പുകാർക്കും അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല.
അത് ഈ ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമാണ്.
ഏതാ ഗ്രൂപ്പ്? നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ഗ്രൂപ്പ്?
ഇവിടെ രണ്ട് സംസ്ഥാന നേതാക്കൾ തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഉണ്ടായതെന്നും ഇത് ഒരു കമ്മിറ്റി വെച്ച് അന്വേഷിക്കണമെന്നും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് DCCക്ക് ഒരു കത്ത് നൽകിയിരുന്നു.
അല്ല, അല്ല, അങ്ങനെ ഓരോ വാർത്തകൾ. അപ്പൊ ആ പരാതിയോടൊപ്പം അത് ഓർമ്മിപ്പിച്ച് നന്നായി. നിങ്ങൾ പലരും അതിൽ വാർത്ത നൽകിയപ്പോൾ ഏതായാലും ഇപ്പൊ പറഞ്ഞ സ്ഥിതിക്ക് അത് പറഞ്ഞു പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. ആ വാർത്തയോടൊപ്പം നിങ്ങൾ പറഞ്ഞു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല, DCC president ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു ചുരുങ്ങി ഒരു സംഘടനാ രീതി അനുസരിച്ചുള്ള കാര്യമാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേവലം കണ്ണൂർ ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. കണ്ണൂർ ജില്ലയും കാസർഗോഡ് ജില്ലയും വയനാട് ജില്ലയുടെ ഭാഗമായ മാനന്തവാടി താലൂക്ക് ഉൾപ്പെടുന്നതാണ് കണ്ണൂർ സർവകലാശാലയുടെ പരിധി. ഈ പറയപ്പെട്ട പരിധിയിൽ നിൽക്കുന്ന പാർട്ടി ലീഡർഷിപ്പിനോ അല്ലെങ്കിൽ സംഘടനാ KSU നേതാക്കൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അതിലെങ്ങനെയാണ് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനൊരു തീരുമാനം എടുക്കുക? അതിൽ അദ്ദേഹത്തിന് ആളെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാൻ കഴിയുമോ?
KSU യോഗത്തിൽ DCC പ്രസിഡന്റിന് തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്.
അല്ല, നിങ്ങളോട് ആരാണ് അങ്ങനെ DCC president തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞത്? DCC president ഈ ജില്ലയിലെ എല്ലാ KSUവിന്റെ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ പിന്തുണ നൽകി. ഏറ്റവും കൂടുതൽ നിങ്ങളൊക്കെ കണ്ട കഴിഞ്ഞ ദിവസം നടന്ന DIG office മാർച്ചിൽ ഉൾപ്പെടെ അതിഭീകരമായി പോലീസ് അക്രമം ഉണ്ടായപ്പോൾ, അറസ്റ്റ് ചെയ്തപ്പോൾ, റിമാൻഡിൽ പോകേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുൾപ്പെടെ ജില്ലയിലെ KSU പ്രവർത്തകരെ ജയിലിൽ പോവാതെ ഈ പറഞ്ഞ് സംരക്ഷിക്കുന്നതിന് വേണ്ടി, കേസുകളിൽ പ്രതിയായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ച് അങ്ങനെ KSU പ്രവർത്തകരെ എല്ലാ തലത്തിലും ചേർത്ത് നിർത്തുന്ന ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനാണ് കണ്ണൂരിൽ. ആ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ചില ആളുകൾ ചില പ്രത്യേക താല്പര്യങ്ങൾ വെച്ച് കരിവാരിത്തേക്കാൻ, ഇനിയിപ്പം ഇതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് പല ചാനലിലും ഞാൻ വാർത്ത കൊടുത്തതുണ്ട്, എന്താണ് കണ്ണൂരിലെ കോൺഗ്രസിൽ കലാപം എന്നൊക്കെയാണ് കൊടുത്തത്. KSUമായി ബന്ധപ്പെട്ട് വളരെ നിസ്സാരമായി ഈ പറഞ്ഞ പോലെ ഉണ്ടായ ഈ പറഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ ഇന്ന് 2025 ഉണ്ടായ കാര്യമൊന്നുമല്ല, മുൻപും പലതരത്തിലുള്ള തർക്കങ്ങളും അത് പരിഹരിച്ചിട്ടും വിഷയങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ നിങ്ങൾ പറയുന്ന കൊടുമ്പിരി കൊണ്ട ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്ന കാലമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ആ ഗ്രൂപ്പൊന്നും KSUവിനകത്തില്ല. വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായി. അത് ഏത് സംഘടനയിലാണ് ഇല്ലാത്തത്? ചിലപ്പോൾ KSUവിലൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഈ പറഞ്ഞാലൊന്നും ഒളിച്ചും മറച്ചും വെക്കാനില്ലാത്തതുകൊണ്ട് വളരെ കൃത്യമായത് പ്രകടമാവുമായിരിക്കും. അല്ല, ഞങ്ങൾ ഈ പറഞ്ഞ അടച്ചിട്ട് പൂട്ടി അടി കൂടുന്ന സാഹചര്യം ഒന്നും എന്തായാലും ഇല്ല.
പക്ഷേ ജയിക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചില്ല.
അല്ല, അത് ഞങ്ങൾ സംഘടനാ തലത്തിൽ തന്നെ അതിനുള്ള പരിഹാരം ഉണ്ടാവുകയും ചെയ്യും. ഈ പറഞ്ഞ പോലെ അത് തീർച്ചയായും അത് പരിശോധിക്കാനുള്ള സംവിധാനം ഞങ്ങൾക്കുണ്ടെന്നേ.
അത് ഇതിപ്പോ DCC committee വെച്ച് അന്വേഷിക്കേണ്ട ഘട്ടമുണ്ടോ?
അല്ല, അങ്ങനെ ഒരു സാഹചര്യം KSUവിൻ്റെ ഏതെങ്കിലും വിഷയത്തിൽ ഈ പ്രത്യേകിച്ച് ഇങ്ങനൊരു ഇന്റേണൽ മാറ്ററിനകത്ത് DCCക്ക് അങ്ങനെ ഒന്ന് ഈ പരാതിയിൽ തന്നെ ഒരു അടിസ്ഥാനമുണ്ട്. മീൻസ് DCC പ്രസിഡന്റിന് അങ്ങനെ ഒരു പ്രത്യേക തീരുമാനം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തീരുമാനമോ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിട്ടില്ല. അത്തരം ഒരു ഘട്ടത്തിൽ ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ജില്ലയിലെ അത്ര നിങ്ങളൊക്കെ ഊതി വീർപ്പിച്ച് വാർത്ത കൊടുത്തതുപോലെ ജില്ലയിലെ KSU സംഘടനാ അന്തരീക്ഷം ആകെ അങ്ങ് തകിടം മറിയുന്ന അവസ്ഥയാണെങ്കിൽ പാർട്ടി ഇടപെടേണ്ട സാഹചര്യം ഇടപെടും. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയുടെ കൃത്യമായ പിന്തുണയും നിർദ്ദേശവും ഒക്കെ ആവശ്യമായി ലഭിക്കേണ്ട ഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് നാളെ ഇതുവരെയും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ തിരുത്തേണ്ട സമയമുണ്ടെങ്കിൽ പാർട്ടി തിരുത്തുമെന്നേ. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങളുടെ രീതി, നിങ്ങളുടെ പ്രവർത്തനത്തിൽ ഇന്ന ഇന്ന പാകപ്പിഴകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള അധികാരവും അവകാശവും അവർക്കുണ്ട്. അതുണ്ടെങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കും, അത് അംഗീകരിക്കും, അതിനെന്ത് തർക്കം?
KSU ഗുരുതരമായ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത് ആദ്യം മാധ്യമങ്ങളല്ല, ഈ യൂത്ത് കോൺഗ്രസിന്റെ
കമ്മിറ്റി DCC കത്ത് കൊടുത്തിട്ടുണ്ട്. KSUവിന്റെ പ്രധാനപ്പെട്ട ജില്ലാ ഭാരവാഹികൾ അങ്ങക്ക് ഉൾപ്പെടെ എതിരെ KPCC പ്രസിഡന്റിന് കത്ത് കൊടുക്കുന്നു. അങ്ങനെ നിരന്തരമായ പരാതികൾ വരുന്നു. അതിനുശേഷമാണ് ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത്.
അല്ല, പാർട്ടിക്ക് ഈ പറഞ്ഞ പോലെ പലതരത്തിലുള്ള പരാതികളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. അതിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമാണ്. ഞങ്ങളൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകളാണല്ലോന്നേ. ഇതിപ്പോൾ SFIയും KSUവും പോലെ ഒന്നുമല്ലല്ലോ. യൂത്ത് കോൺഗ്രസും KSUവും കോൺഗ്രസും എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഏതെങ്കിലും ഒരു സംഘടനയിൽ ഏതെങ്കിലും ഒരു പോരായ്മകളുണ്ടോ വീഴ്ചകളുണ്ടെങ്കിൽ അത് പരസ്പരം ചൂണ്ടിക്കാണിക്കാനും അതിനകത്ത് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാനുമുള്ള എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും സംഘടനാപരമായ ചട്ടക്കൂടും ഞങ്ങളെയൊക്കെ സംബന്ധിച്ചുണ്ട്. അതിൻ്റെ എല്ലാ സൗകര്യവും ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങളെല്ലാവരും.
ഈ യോഗം നടന്നിട്ടും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പറ്റാതിരുന്നത് അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടാണല്ലോ. അത്
അല്ലേ? അല്ല, നിങ്ങളിപ്പോൾ സത്യം പറഞ്ഞ ചോദ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പോലും ഇത്രയും ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നില്ല.
അല്ല, പ്രശ്നങ്ങളുണ്ടെന്ന് താങ്കൾ പറഞ്ഞു. പക്ഷെ എന്താ പിന്നെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോഴും തർക്കങ്ങളില്ല എന്ന് ഷമ്മാസ് തന്നെ പറയുന്നു.
അല്ല, തർക്കങ്ങളില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
എന്താണ് തർക്കം?
തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്പരം താല്പര്യങ്ങളും ഒക്കെ ഉണ്ടാകാം, അത് പ്രകടമായിട്ടും ഉണ്ടാകാം. പക്ഷെ അത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാണെന്നോ, ഞങ്ങൾക്ക് ചില തർക്കങ്ങളുണ്ട്. ഞാനിതിപ്പോൾ തുറന്ന് ഞങ്ങൾക്ക് ഒരു കാര്യത്തിലെ തർക്കം ഉണ്ടായിട്ടുള്ളൂ.
അത് രണ്ട് സംസ്ഥാന ഭാരവാഹികൾ തമ്മിലാണോ?
അല്ല, ഒരിക്കലും അല്ല. ഞങ്ങൾക്കൊരു വിഷയത്തിൽ നിങ്ങളിപ്പം ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം, ഞങ്ങൾക്കൊരാളെ സെലക്ട് ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളായിരുന്നു ഞങ്ങൾക്ക് തർക്കം ഉണ്ടായിട്ടുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, അത് ഏതെങ്കിലും തരത്തിൽ ഒരാൾ ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള KSUവിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള സെനറ്റിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ ഒന്നിനൊന്ന് മെച്ചമായതുകൊണ്ടുള്ള പ്രശ്നമാണ്. ആരെയാണ് ഞങ്ങൾ ഒഴിവാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമുണ്ടായിരുന്നത്.
വോട്ടെടുപ്പിന് വെക്കാമല്ലോ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ.
ഞങ്ങളിത് ഈ പറഞ്ഞ പോലെ പാർലമെന്റ് നിയമസഭയൊന്നുമല്ലല്ലോ വോട്ടിനിട്ട് തള്ളാൻ. പരസ്പരം എല്ലാവരും ഉൾക്കൊണ്ട് പോകാൻ പറ്റും പരമാവധി ആ രീതിയിൽ ഒരു ഇൻക്ലൂസീവ് മൈൻഡ് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ പല സാഹചര്യത്തിലും അത് നടന്നില്ല. എന്ന് വെച്ചാൽ അതിന്റെ പേരെ ഇത് മൊത്തത്തിൽ അങ്ങ് എല്ലാം അങ്ങ് തകിടം മറിഞ്ഞ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു കാരണവശാലും യോജിക്കാനും കഴിയില്ല.
ഈ രണ്ട് സംസ്ഥാന നേതാക്കൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല, അതാണോ ചുരുക്കം?
അല്ല, ഈ പറയുന്ന നിങ്ങളിനി എങ്ങനെ വളച്ചു കെട്ടി പറഞ്ഞാലും ഇതിനപ്പുറം ഇക്കാര്യത്തിൽ ഞാൻ സാക്ഷാൽ ഗോവിന്ദ മാഷ മാതൃകയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളിനി തലകുത്തി മറിഞ്ഞെന്ന് ചോദിച്ചാലും സംഘടനയെ സംബന്ധിച്ച് സംഘടനാ താല്പര്യത്തിന് വിരുദ്ധമായി ഒരു തരത്തിലുള്ള മറുപടിയും എൻ്റെ ഭാഗത്ത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഞാൻ 6 വർഷം ഈ ജില്ലയിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ 3 വർഷമായി KSUവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി നിൽക്കുമ്പോൾ നാളിതുവരെയും പാർട്ടിക്ക് വിരുദ്ധമായോ സംഘടനയ്ക്ക് എതിരായോ ഒരു തരത്തിലുള്ള അഭിപ്രായപ്രകടനങ്ങളും നടത്താത്ത ഒരാളാണ്. ഏതെങ്കിലും തരത്തിൽ നേതാക്കൾക്കെതിരെ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോൾ പോലും പരസ്യമായ പ്രതികരണത്തിനും നിൽക്കാതിരുന്ന ആളാണ്. സംഘടനാ താല്പര്യത്തിന് വിരുദ്ധമായി ഒരു ഘട്ടത്തിലും പ്രവർത്തിക്കാത്ത ആളാണ്.
എൻ്റെ ദൗത്യം, എന്നെ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം, ഞങ്ങളുടെയൊക്കെ സംഘടനാപരമായ ഉത്തരവാദിത്വം ഈ പറഞ്ഞതുപോലെ ഈ നാട്ടിൽ നടക്കുന്ന CPM-ന്റെയും CPM നേതാക്കന്മാരുടെയും മറ്റീ പറഞ്ഞ കൊള്ളരുതായ്മകളെയൊക്കെ വിളിച്ച് പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടി UDF-ന്റെയും കോൺഗ്രസിൻ്റെയും KSUവിന്റെയും എല്ലാം പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും, എന്തൊക്കെ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നാലും, ഇനി പറഞ്ഞ പോലെ PP ദിവ്യയുടെ കേസിൽ സൈബർ അതിക്രമം വേറൊരു വശത്ത്, ഫോൺ വിളിച്ച് തെറി വിളിക്കുന്നത് വേറൊരു വശത്ത്, ഇനി ഏത് പോസ്റ്റ് ഇട്ടാലും അതിനകത്ത് PP ദിവ്യക്ക് വേണ്ടി ചീത്ത വിളിക്കാനുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ആ ഒരു സ്പിരിറ്റിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകും.
യോഗ്യരായ ആളുകളുടെ എണ്ണം കൂടുന്നതാണ് പാർട്ടിയിലെ പ്രശ്നം പറയുന്നത്. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പരിഹാസിക്കാൻ പറ്റുന്നില്ല.
അല്ല, അതും ആ പ്രശ്നം തർക്കം തന്നെയാണ്. എന്താ സംശയം? വളരെ പ്രഗത്ഭരായ 3-4 ആളുകളെ നമുക്ക് അതിൽ നിന്നൊരു കൊള്ളാവുന്ന ഒരാളെ സെലക്ട് ചെയ്ത് നമുക്കെല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. നിങ്ങൾക്കും പലപ്പോഴും ഒരുപാട് വാർത്തകൾ വളരെ പ്രാധാന്യമുള്ളത് വരുമ്പോൾ ഇതിൽ ഏതാദ്യം കൊടുക്കും എന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവാറില്ലേ? അതുകൊണ്ട് അല്ല, വാർത്ത കൊടുക്കുന്നുണ്ട്.
എന്തായാലും വാർത്ത കൊടുക്കൂ.
അല്ല, ഞങ്ങളെന്തായാലും തീരുമാനം എടുക്കാതിരിക്കുന്നില്ലല്ലോ.